നാട്ടിലൊക്കെ ഞാൻ എവിടെ ഒരു തിരക്കുള്ള സ്ഥലത്ത് പോയാലും എൻ്റെ ഒരു സ്റ്റുഡൻ്റ് അവിടെ ഉണ്ടാവും. അപ്പോൾ പെൺകുട്ടികളല്ല കേട്ടോ, ആൺകുട്ടികളായിരിക്കും കൂടുതൽ. പെൺകുട്ടികൾ നമ്മളെ കണ്ടാൽ മിണ്ടൊന്നുമില്ല, ആൺകുട്ടികൾ അപ്പം തന്നെ ഓടി വരും. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയും തിരക്കുള്ള സ്ഥലത്തൊക്കെ പോകുമ്പോൾ എനിക്കൊരു തോന്നലുണ്ട്, എൻ്റെ പിന്നിലോ സൈഡിലോ എവിടെയെങ്കിലും എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് നിൽപ്പുണ്ടോ എന്ന്. ഹലോ, ഗുഡ് മോർണിംഗ്. സുഖമല്ലേ എല്ലാവർക്കും? ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടോ? ഇല്ലെങ്കിൽ വേഗം ചെയ്യണം കേട്ടോ. ഇന്ന് ഞാനിവിടെ എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് 2025-ല് ഒരുപാട് ഇമിഗ്രേഷൻ ചേഞ്ചസ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം കൂടുതൽ ജോലി സാധ്യതകളുള്ള ഫീൽഡ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ടീച്ചേഴ്സാണ്. ടീച്ചേഴ്സിന് നല്ല ഡിമാൻഡ് ഉണ്ട്. മാത്സ്, സയൻസ് ടീച്ചേഴ്സിന് നല്ല ഡിമാൻഡ് ഉണ്ട്. ഇവിടെ കൺസ്ട്രക്ഷൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫീൽഡാണ്. അപ്പോൾ ആ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ഒരുപാട് ജോലിക്കാരെ എന്നും ഇവിടെ ആവശ്യമുണ്ട്. അത് ഈ 2025-ൽ മാത്രമല്ല, എന്നും കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്ക് ആളുകളെ ആവശ്യമുണ്ട്. Skilled and unskilled jobs construction ഫീൽഡിലുണ്ട്. അപ്പോൾ അത്തരം ജോബ്സ് ഉള്ളവർക്ക് പെട്ടെന്ന് തന്നെ ജോലി കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഡിസംബറിൽ അപ്ലൈ ചെയ്താൽ പെട്ടെന്ന് ജോലി കിട്ടുമെന്ന്. ആരൊക്കെ അതിനുവേണ്ടി ശ്രമിച്ചു എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഇവിടെ ഒരുപാട് ജോലികളൊക്കെ ആളുകൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഇൻഫ്ലുവൻസ് ഉള്ള ചില ജോബ്സ് ആണ് അങ്ങനെ നഷ്ടപ്പെടുന്നത്. അല്ലാത്ത ഫീൽഡിലുള്ള ജോബ്സ് ഏതൊക്കെയാന്ന് നോക്കിയിട്ട് വേണം നിങ്ങളുടെ എഡ്യൂക്കേഷൻ നിങ്ങളിവിടെ കംപ്ലീറ്റ് ചെയ്യാൻ. AI വന്നതോടുകൂടി പല കമ്പനികളും ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് അവർ അതിനായിട്ട് AI സാധ്യതകൾ ഉപയോഗിക്കുമ്പോൾ ജോലിക്കാരുടെ എണ്ണം അവർ കുറച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെ കുറയ്ക്കാത്ത ഫീൽഡ് ഏതൊക്കെയാന്ന് നമുക്കിവിടെ നോക്കാം. ഒന്നാമതായിട്ട് ടീച്ചേഴ്സ്. 2025-ല് സയൻസ്, മാത്ത് ടീച്ചേഴ്സിന്റെ ഒരുപാട് ഒഴിവുകളുണ്ട്. ടീച്ചേഴ്സ് എന്ന് വെച്ചാൽ ഒരിക്കലും റീപ്ലേസ് ചെയ്യാൻ പറ്റാത്ത ഒരു ജോബാണ്. അപ്പോൾ AI വന്നാലും നമുക്കിവിടെ ടീച്ചേഴ്സിന് എന്നും ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നിങ്ങളുടെ എഡ്യൂക്കേഷൻ ആ ലെവലിൽ പൂർത്തിയാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. പിന്നെ സിവിൽ എഞ്ചിനീയറിംഗ് സെക്ഷനിൽ ഒരുപാട് ജോബ്സ് ഉണ്ട്. അത് 2025-ൽ മാത്രമല്ല, എപ്പോഴും നമുക്ക് ആ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ കാണാം. ഒരുപാട് ബിൽഡിങ്സ് ഒക്കെ ഇവിടെ കൺസ്ട്രക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ന്യൂസിലൻഡിലാണെങ്കിൽ ക്രൈസ്റ്റ് ചർച്ചിൽ വലിയൊരു സ്റ്റേഡിയം വരുന്നുണ്ട്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ബിൽഡേഴ്സ് ഒക്കെ ഇവിടെ ടൗൺ ഹൗസുകളൊക്കെ നിർമ്മിച്ച് ഇങ്ങനെ കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാനിവിടെ പറയാം. ഇപ്പോൾ ഇവിടെ Newzealand ഹെറാൾഡ് എന്നുള്ള ഇവിടുത്തെ മുഖ്യ പത്രത്തിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്. അടുത്ത 50 ഇയേഴ്സിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും വലിയൊരു എർത്ത് ക്വേക്ക് ഉണ്ടാകാം. ഇതിനു മുമ്പ് എർത്ത് ക്വേക്ക് ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ വന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനേക്കാൾ വലിയൊരു എർത്ത് ക്വേക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ എർത്ത് ക്വേക്കിൽ ഇവിടെ ഡാമേജ് ആയിട്ട് നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെയും തന്നെ ഈ എർത്ത് ക്വേക്കിൽ കംപ്ലീറ്റ് തകർന്നു പോകാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണെന്ന് ആ ന്യൂസിലൻഡ് ഹെറാൾഡ് ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നവര് ഇത്തരം കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കേണ്ടത് നല്ലതാണ്. ഇനി എന്തുകൊണ്ട് ന്യൂസിലൻഡിലേക്കോ ഓസ്ട്രേലിയയിലേക്കോ ഒക്കെ വരണമെന്ന് നമുക്കിവിടെ നോക്കാം. എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് വേണമെങ്കിൽ ഇത്തരം രാജ്യങ്ങളിൽ തന്നെ വരണം. നമ്മുടെ രാജ്യത്ത് നിന്നാൽ ഈ കാര്യങ്ങളൊന്നും നമുക്കിവിടെ നടക്കില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ബോദറിങ് ഇല്ലാതെയുള്ള ഒരു ജീവിതം, അതായത് നമ്മൾ എന്ത് ചെയ്താലും ആരും ശ്രദ്ധിക്കുന്നില്ല, മറ്റാരും കെയർ ചെയ്യുന്നില്ല, നമുക്ക് എങ്ങനെ വേണമെങ്കിലും നടക്കാം. അതുപോലെ മറ്റ് നമ്മൾ എന്ത് കാണിച്ചാലും ആരും ഒന്നുകൂടെ മൈൻഡ് ചെയ്യുന്നില്ല. സൗന്ദര്യമില്ലെന്നോ അല്ലെങ്കിൽ മേക്കപ്പ് ഇല്ലെന്നോ വില കൂടിയ ഡ്രസ്സ് ഇല്ലെന്നോ ഒരു കാര്യവും ഇവിടെ ഒരു പ്രശ്നമൊന്നുമല്ല. അപ്പൊ അങ്ങനെയുള്ള രാജ്യത്ത് ജീവിക്കുക എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഒന്നാണ്. നിങ്ങളും അത് ഇഷ്ടപ്പെടുന്നുവെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ സാലറി കൂടുതൽ കിട്ടുന്നുണ്ട്. ഒരാൾക്ക് 3 ലാക്ക് ഇവിടെ സാലറി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ 1.5 ലാക്ക് ഒരു മാസം വാടകയായിട്ട് പോകും. അതായത് 30% ടാക്സ് പിടിച്ചിട്ടാണ് ഗവൺമെന്റ് ഇങ്ങോട്ട് നമുക്ക് സാലറി തരുന്നത്. അപ്പൊ അതിൽ നിന്നും 1.5 ലാക്ക് വാടക ഇനത്തിൽ പോകും. പിന്നെ നമുക്ക് നമ്മുടെ എക്സ്പെൻസ് ഉണ്ട്. ആ എക്സ്പെൻസും സാധനങ്ങൾക്കൊക്കെ വില വളരെ കൂടുതലാണ് ഇവിടെ. സാധനങ്ങൾക്കൊക്കെ വില ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും നമുക്ക് ഇതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ജീവിച്ചു പോകാം. നമ്മളെ ഇന്ത്യൻസ് വീട്ടിൽ കുക്ക് ചെയ്ത് കഴിക്കുന്നവരാണ്. പുറത്തു പോയി ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിൽ മാത്രമാണ് അവർക്ക് പണം തികയാതെ വരുന്നത്. ഒരു ഫാമിലിയിൽ ഹസ്ബൻഡും വൈഫും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ സന്തോഷകരമായിട്ട് ജീവിച്ചു പോകാവുന്ന ഒരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അവർക്കൊരു വീട് വാങ്ങാം. അപ്പൊ അവര് ജോലി എടുക്കുന്നതിന്റെ ഒരു ഭാഗം ആ വീടിന്റെ ലോണായിട്ട് ഇവിടെ അടച്ചു തീർക്കേണ്ടതായിട്ട് വരുമെന്ന് മാത്രമേ ഉള്ളൂ. അത് നമുക്കൊരു അസറ്റാണല്ലോ. ഇനി നഴ്സിംഗ് സൈഡിൽ ചില പ്രത്യേക സെക്ഷനിലേക്ക് ഇവിടെ 2025-ല് കൂടുതൽ നഴ്സുമാരെ ആവശ്യമുണ്ട്. ഡയാലിസിസ് ഫീൽഡില്, പാലിയേറ്റീവ് കെയറില്, അതുപോലെ തന്നെ അനസ്തീഷിസ്റ്റ്, ഇത്തരം നഴ്സുമാർക്കാണ് ഡിമാൻഡ് ഉള്ളത്. ഇതിനു മുമ്പ് 3 വർഷം എക്സ്പീരിയൻസ് നെസസറി ആയിരുന്നു. അതിപ്പോ 2 വർഷമായിട്ട് കുറച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയും തന്നെ നമുക്ക് ഹാപ്പി ആയിട്ടുള്ള ന്യൂസസ് ആണ്. ഇനി ഇങ്ങോട്ട് ജോലി രാജിവെച്ച് വരാനായിട്ടാരും നോക്കരുത്. ലീവ് എടുത്തിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. ഒരു പക്ഷേ ഇവിടെ വന്ന് സെറ്റായില്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചങ്ങോട്ട് തന്നെ പോകാമല്ലോ. അപ്പോൾ ഒരു ജോലി ഉപേക്ഷിച്ചിട്ട് ആരും ഇങ്ങോട്ട് പോരരുത്. പിന്നെ നഴ്സസ് ക്യാപ്പ് ചെയ്യാൻ വരുന്നവര് ഇവിടെ വന്ന് ക്യാപ്പ് ചെയ്തിട്ട് തിരിച്ചു പോയി അവിടെ നിന്നുകൊണ്ട് രജിസ്ട്രേഷനൊക്കെ അപ്ലൈ ചെയ്തിട്ട് പോകാൻ കണക്കാക്കി വേണം വരാൻ. അവരും ജോലി ഒരിക്കലും രാജിവെക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. തൽക്കാലം നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ നമുക്ക് നാട്ടിലേക്ക് തിരിച്ചു പോയാലും ആ ജോലിയിൽ തന്നെ തുടരാമല്ലോ. രജിസ്ട്രേഷൻ ആവശ്യമുള്ള എല്ലാ ജോലികൾക്കും IELTS 8 അത്യാവശ്യമാണ്. അപ്പൊ നാട്ടിൽ നിന്ന് തന്നെ അത് ചെയ്തു വരാനായിട്ട് ശ്രമിക്കുക. ഇവിടെയും വന്നിട്ട് നിങ്ങൾക്ക് IELTSോ അല്ലെങ്കിൽ തത്തുല്യമായ പരീക്ഷകളോ എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ അത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. അപ്പൊ അതുകൊണ്ട് നാട്ടിൽ നിന്ന് തന്നെ അത് ചെയ്തു പോരാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇത്തരം ജോലികൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞവരും എക്സ്പീരിയൻസ് ഉള്ളവരും ഒക്കെയും തന്നെ പെട്ടെന്ന് തന്നെ IELTSന് ശ്രമിച്ചോളുക. നിങ്ങളെ ലിങ്ക്ഡിനിൽ ഒരു നല്ലൊരു പ്രൊഫൈൽ ഉണ്ടാക്കി വെക്കുക. ഒരുപക്ഷെ ജോലി നിങ്ങളെ തേടിയെത്തും. ചില കമ്പനികൾ ലിങ്ക്ഡിനിൽ സെർച്ച് ചെയ്തിട്ടാണ് എംപ്ലോയീസിനെ കണ്ടെത്തുന്നത്. ഒരുപക്ഷെ അത് നിങ്ങളാണെങ്കിലോ നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. ഇനി അതല്ല, ആ പ്രൊഫൈൽ നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണിക്കാം. അപ്പൊ അതുകൊണ്ട് ലിങ്ക്ഡിനിൽ നല്ലൊരു പ്രൊഫൈൽ ഉണ്ടാക്കുക. ലിങ്ക്ഡിൻ വഴിയും നിങ്ങൾക്ക് ജോലികൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി ഒരുപാട് രജിസ്റ്റേർഡ് ഏജൻസികളുണ്ട്. അതുപോലെ തന്നെ ഇമിഗ്രേഷൻ രജിസ്റ്റേർഡ് ലോയേഴ്സ് ഉണ്ട്. ഇവർ വഴിയും നിങ്ങൾക്ക് വിസ എടുക്കാനായിട്ട് കഴിയും. അപ്പം എല്ലാവരും അതിനുവേണ്ടി നല്ലോണം ശ്രമിക്കുക കേട്ടോ, നന്നായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്ത് അത് കിട്ടിയില്ല എന്ന് വെച്ചാൽ ആരും നിരാശപ്പെടരുത്. വീണ്ടും വീണ്ടും അപ്ലൈ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോലി കിട്ടും. 50ഓ 60ഓ ചിലപ്പോൾ 100ഓ ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ജോലി കിട്ടുന്നത്. അപ്പം അതുവരെ നിങ്ങൾ കാത്തിരിക്കുക. നിങ്ങൾക്കൊരു സമയമുണ്ട്, ആ സമയം വരുന്നത് വരെ കാത്തിരിക്കുക. അതുപോലെ തന്നെ ഇത്തരം രാജ്യങ്ങളിൽ വന്ന് ജോലി ചെയ്യുന്നതായിട്ടൊക്കെ നിങ്ങൾ സ്വപ്നം കാണുക. അതിന് നമുക്ക് പണം കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അത് ഇതുപോലെയൊക്കെ മെന്റൽ എക്സർസൈസ് ഒക്കെ ചെയ്ത് പലരും അവരുടെ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളും അതിലൊരാളാവാനായിട്ട് ശ്രമിക്കുക. ടീച്ചേഴ്സ് ഫീൽഡിലേക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നഴ്സറി ക്ലാസ് മുതൽ യൂണിവേഴ്സിറ്റി ലെവൽ വരെയുള്ള ടീച്ചേഴ്സിന്റെ കോഴ്സുകളുണ്ട്. അപ്പം അത്തരം കോഴ്സുകൾ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. ഒരു ടീച്ചറായാൽ എന്താ ഗുണം? ഞാനൊരു ടീച്ചറായിരുന്നു. ഞാൻ എവിടെ ചെന്നാലും എനിക്ക് പരിചയമുള്ള ഒരു സ്റ്റുഡൻ്റ് അവിടെ ഉണ്ടാവും. നാട്ടിലെ ഏത് ഓഫീസുകളിലോ അല്ലെങ്കിൽ ഒരു പബ്ലിക് പ്ലേസിലോ ചെല്ലുമ്പോൾ അവിടെ നമുക്ക് പരിചയമുള്ള ഒരു സ്റ്റുഡൻ്റ് ഉണ്ടാവും. അപ്പൊ നമുക്ക് സന്തോഷമാണ് അവരെ കാണുന്നത്. ഇപ്പൊ ഞാൻ ഇവിടെ വന്നെത്തിയിട്ടും ഇടയ്ക്ക് ഞാനിങ്ങനെ ആലോചിക്കും, ടീച്ചറെ എന്ന് വിളിച്ചുകൊണ്ട് എൻ്റെ ബാക്കിൽ നിന്നൊരു പിൻവിളി കേൾക്കുന്നുണ്ടോ എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. എൻ്റെ തോന്നലാണ്, എനിക്കറിയാം. പക്ഷെ ഭാവിയിൽ ഒരു പ്രാവശ്യം അത് സംഭവിച്ചുകൂടുന്നില്ല. ഒരു പക്ഷേ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നെ പിന്നിൽ നിന്ന് വിളിച്ചെന്ന് വരാം, എൻ്റെ സ്റ്റുഡൻസ് വന്നെന്ന് വരാം. ഭാവിയിൽ അത്തരം ഒരു വിളി പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാനിവിടെ നടക്കുന്നത്. അപ്പോൾ ഇന്നും പതിവ് പോലെ ഞാനൊരു ലിങ്ക് ഇവിടെ ഇട്ടേക്കാം. നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്യുക. സംശയമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ഡൗട്ട്സും ഞാനിവിടെ അപ്പം തന്നെ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ എൻ്റെ എല്ലാ വീഡിയോയിലും നോക്കിക്കോളാം കേട്ടോ. എല്ലാ കമൻസിനും ഞാനിവിടെ റിപ്ലൈ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സംശയങ്ങൾ തീർത്തു തരിക എന്നത് എൻ്റെ ഒരു ഡ്യൂട്ടി ആയിട്ടാണ് ഞാനിവിടെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും നമുക്ക് മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണുന്നവരെ സി യു, ബൈ.